biggbossmalayalamseason7. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ ജിഷിനും നെവിനും ജയിലിൽ ആയിരിക്കുകയാണ്. വളരെ മോശമായിട്ട് കഴിഞ്ഞ ടാസ്കിൽ പ്ലേ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ജയിലിലേക്ക് ഇവർക്ക് പോകേണ്ടി വന്നത്. അതിൽ നെവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടാസ്കിൻ്റെ ഇടയ്ക്ക് നീതി പുലർത്താണ്ട് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പോയി, അതൊക്കെയായിരുന്നു റീസൺ. ജിഷിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നടക്കുന്ന ടാസ്കിൽ, അതായത് എക്സ്ട്രാ മാംഗോ ഫാക്ടറി കൂടി വരുന്നുണ്ട്, അതിലേക്ക് ഒരാളെ ഓണറയായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആര്യനായിരുന്നു. അതുപോലെ തന്നെ ഓറഞ്ച് ഫാക്ടറിക്ക് നെവിന് പകരം ഷാനവാസിനെയും അങ്ങനെ പുതിയ ഓണറെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം നമ്മുടെ ക്വാളിറ്റി ടെസ്റ്ററായിട്ടായിരുന്നല്ലോ ജിഷിനും അനുമോളും. അപ്പോൾ ഈ രണ്ടു പേരിൽ ഒരാളെ മാത്രം സെലക്ട് ചെയ്യുന്ന, മോശം പ്രകടനം കാഴ്ചവെച്ച ഒരാളെ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും കൂടുതൽ വോട്ട് കൊടുത്തത്, അതായത് കൂടുതലെന്ന് പറയാൻ പറ്റില്ല, ഒരു വോട്ട് കൂടുതൽ ജിഷിനായിരുന്നു. അതുകൊണ്ട് തന്നെ അനുമോളായിരുന്നു ആ ഒരു ക്വാളിറ്റി ചെക്ക് ഓഫീസറായിട്ട് കണ്ടിന്യൂ ചെയ്തത്. എന്നിട്ട് പിന്നെ ശേഷം ഒരാളെ കൂടി തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ അത് സാബുമാനെയായിരുന്നു എല്ലാവരും ഭൂരിപക്ഷം വോട്ടോടുകൂടി തിരഞ്ഞെടുത്തത്. ഒരു വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ജിഷിൻ്റെ പ്രകടനം മോശമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം ജിഷിനായിരുന്നു കുറച്ചെങ്കിലും സമ്മതിച്ചിട്ടുണ്ടായിരുന്നത്. അനുമോളാണെങ്കിൽ എല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഓക്കെയാണ്, ഒരു ക്വാളിറ്റി ചെക്കർ ഇങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. അവിടെ വിട്ടുവീഴ്ച ചെയ്തത് ജിഷിൻ മാത്രമായിരുന്നു. ഇന്നലെ അനുമോളും ജിഷിനും രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞതുകൊണ്ട് രണ്ട് ഗെയിമും, അതായത് രണ്ട് ടാസ്കും റദ്ദാക്കപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഒരാളെ മാറ്റാം എന്ന് ഒരു കണ്ടീഷനിലേക്ക് വന്നത്. പക്ഷേ ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ചിലപ്പോൾ അനുമോളെ തന്നെ എല്ലാവരും തിരഞ്ഞെടുക്കും എന്നായിരുന്നു, മോശം ഓഫീസറായിട്ട്. പക്ഷേ എന്താ പറയുക, ജിഷിനെ ആയിരുന്നു ഒരു വോട്ട് കൂടുതൽ കാരണം കൊണ്ട് തിരഞ്ഞെടുത്തത്. ഈ ഒരു ടാസ്ക് കോളാക്കാൻ വേണ്ടി നടന്നവർ തന്നെയാണ് അനുമോൾക്ക് വോട്ടും കൊടുത്തത്. അതുകൊണ്ട് പാവം ജിഷിൻ ജയിലിൽ പോയി കിടന്നിരിക്കുകയാണ്.